മകന്റെ ക്രൂരമായ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്ന ഷമി ഇതുവരെ സ്വന്തം ഇളയ മകനുണ്ടായ ദുർഗതിയെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. ബോധം തെളിഞ്ഞപ്പോൾ ഇളയ മകൻ അഫ്സാനെ കാണണമെന്ന് അവർ പറഞ്ഞു. അതേസമയം അഫാൻ ആദ്യം ആക്രമിച്ചത് ക്യാൻസർ രോഗിയായ സ്വന്തം മാതാവ് ഷമിയെ ആണെന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ്. ആദ്യം കൊന്നത് മുത്തശ്ശി സൽമ ബീവിയെ ആണെന്ന അഫാന്റെ മൊഴി പോലീസ് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. രാവിലെ പണം നൽകാത്തതിനെ ചൊല്ലി അമ്മയെ ആക്രമിച്ച അഫാൻ ഷാൾ ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊല്ലാനാണ് ശ്രമിച്ചത്. ഇത് വിജയിക്കാതെ വന്നതോടെ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് വീഴ്ത്തുകയായിരുന്നു. ചോരയിൽ കുളിച്ചുകിടന്ന അമ്മ മരിച്ചുവെന്ന ധാരണയിൽ മുറിയും വീടും പൂട്ടിയ ശേഷം അമ്മയുടെ ഫോണും എടുത്താണ് അഫാൻ പാങ്ങോടുള്ള മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോയത്. തന്നോടും വീട്ടുകാരോടും ബന്ധുക്കൾക്ക് മോശം സമീപനമെന്ന് പ്രതി അഫാൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. തന്റെ അച്ഛൻ കുടുംബത്തിലെ ഇളയ മകനായിട്ടും ആരും സഹായിക്കുന്നില്ല. ബന്ധുക്കൾ വീട്ടിൽ വന്ന് കടം തിരികെ ചോദിച്ചതും വിഷമമുണ്ടാക്കി. അമ്മയെയും അനിയനെയും കൂട്ടി ആത്മഹത്യ ചെയ്യാൻ ആലോചിച്ചിരുന്നുവെന്ന് പ്രതി മൊഴി നൽകി. പണവും സ്വർണമാലയും നൽകാത്തതിലുള്ള വൈരാഗ്യം മൂലമാണ് പ്രതി അമ്മൂമ്മയുടെ കൊല നടത്തിയതെന്നാണ് പോലീസ് നിഗമനം. അതേസമയം അഫാൻ അപകടാവസ്ഥ തരണം ചെയ്തിട്ടില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചു. എലിവിഷം ദിവസങ്ങൾക്ക് ശേഷം ഗുരുതരമായി ബാധിക്കാം. ചികിത്സയ്ക്കായി മെഡിക്കൽ ബോർഡ് രൂപീകരിക്കും. ഒരു മാസമായി മദ്യപിക്കാറുണ്ടായിരുന്നുവെന്ന് പ്രതി ഡോക്ടർമാരോട് സമ്മതിച്ചു. ലഹരി ഉപയോഗിച്ചിട്ടില്ലെന്നും പെപ്സിയിൽ ചേർത്തും എലിവിഷം കഴിച്ചെന്നും അഫാൻ വെളിപ്പെടുത്തി. മരുന്ന് കുത്തിയ കാനുല ഊരിക്കളഞ്ഞ പ്രതി അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും ചെയ്തു. venjaramoodu ആറു മണിക്കൂറിനിടെയായിരുന്നു പ്രതി അഫാൻ അഞ്ച് കൊലപാതകങ്ങൾ നടത്തിയത്. ഒന്ന് പതിനഞ്ചിന് മുത്തശ്ശി സൽമ ബീവിയെ ആക്രമിച്ചു. പാങ്ങോട് വെച്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തിയെട്ടിന് പ്രതി ബൈക്കിൽ യാത്ര ചെയ്യുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. സൽമ ബീവിയെ നാലരയോടെ വീട്ടിലെത്തിയ മകളാണ് മരിച്ച നിലയിൽ കണ്ടത്. മുത്തശ്ശിയെ ആക്രമിച്ച് മടങ്ങിയ പ്രതി മൂന്ന് മണിയോടെ പിതൃ സഹോദരൻ ലത്തീഫിന്റെ പുല്ലമ്പാറ എസ് എൻ പുരത്തെ വീട്ടിൽ വെച്ച് ആക്രമണം നടത്തി ഭാര്യ സാജിദ ബീഗത്തെ അടുക്കളയിൽ വെച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തി. നാല് മണിയോടെ തിരിച്ച് പെരുമലയിലെ വീട്ടിലെത്തി പെൺസുഹൃത്തിനെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തി. അമ്മയെ എപ്പോഴാണ് ആക്രമിച്ചത് എന്നതിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. പ്രതി ചുറ്റിക കൊണ്ട് എല്ലാവരുടെയും തലയ്ക്കടിച്ചു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അതിനുശേഷമാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. അമ്മയെ കൊല്ലാൻ ശ്രമിച്ച ശേഷം പിന്നാലെ പുറത്തുപോയ പ്രതി സഹോദരൻ അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചതിന് പിന്നാലെ തിരിച്ചെത്തി. സഹോദരനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി. തുടർന്ന് ഓട്ടോയിൽ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയും ചെയ്തു. അതിന് മുമ്പ് പ്രതി കുളിച്ച് വൃത്തിയാവുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ഓട്ടോ വിളിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. നാടിനെ നടുക്കിയ ക്രൂര കൊലപാതകമാണ് ഇന്നലെ വൈകിട്ടോടെ venjaramoodu നടന്നത്. അമ്മയുടെ നില ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുകയാണ്. കണ്ണു തുറന്ന് ആദ്യം ഇളയ മകനെയാണ് അവർ ചോദിച്ചതും. മകൻ മരിച്ചതറിയാതെ അവർ കഴിയുകയാണ്. എങ്ങനെ ഈ വിവരം അവരെ അറിയിക്കണമെന്ന സങ്കടത്തിലാണ് ബന്ധുക്കളും.